തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പത്രികാ സമർപ്പണം പൂർത്തിയാകുമ്പോൾ വിമതശല്യം കൊണ്ട് പൊറുതിമുട്ടുകയാണ് യു ഡി എഫ്, പ്രത്യേകിച്ച് കോൺഗ്രസ്. എല്ലാ ജില്ലകളിലും കോൺഗ്രസിന് വിമത സ്ഥാനാർത്ഥികളുടെ ബാഹുല്യമുണ്ട്. അത് കാസർഗോഡ് മുതൽ thiruvananthapuram വരെ പ്രകടവുമാണ്. നമുക്കറിയാം, കാസർഗോഡ് ജില്ലയിലാണ് കഴിഞ്ഞ ദിവസം ഡി സി സി ഓഫീസിൽ നേതാക്കന്മാർ തമ്മിൽ സീറ്റിനെ ചൊല്ലി തർക്കമുണ്ടായതും വലിയ കയ്യാ കയ്യാങ്കളിയിലും തമ്മിലടിയിലും അത് അവസാനിച്ചതും. ഈ തമ്മിലടിയുടെ ദൃശ്യങ്ങൾ പകർത്തിയ നേതാവിനെ പുറത്താക്കുക മാത്രമാണ് ആ പാർട്ടി ചെയ്തത്. കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ദുൽഫിക്കിൽ, ആ ദുൽഫിക്കിൽ ഇപ്പോൾ വലിയ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നു. പാർട്ടിയിലെ ചില മാടമ്പി നേതാക്കന്മാരുടെ താല്പര്യപ്രകാരമാണ് ഇപ്പോൾ സീറ്റ് നിർണയം നടക്കുന്നത്. ആ താല്പര്യമില്ലാത്തവരെ, മത്സരിക്കാൻ താല്പര്യമില്ലാത്തവരെ, വോട്ടില്ലാത്തവരെ വീട്ടിൽ ചെന്ന് സ്ഥാനാർത്ഥിയാക്കുന്നു. അതേസമയം ജയിൽവാസവും ഉപവാസവും പാർട്ടിക്ക് വേണ്ടി സമരവും നടത്തിയവരെ കണ്ടില്ല നടിക്കുന്നു. മുപ്പതിലധികം വർഷം തുടർച്ചയായി മത്സരിച്ചവർക്ക് വീണ്ടും സീറ്റുകൾ നൽകുന്നു. വി എം വിനുവിന്റെ ഈ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയാണ്, ആ സ്ഥാനാർത്ഥിത്വത്തെ ചൂണ്ടിക്കാട്ടിയാണ് ദുൽഫിക്കിൽ വലിയ വിമർശനം ഉയർത്തുന്നത്. വി എം വിനുവിന് വോട്ടുണ്ടോ എന്ന് പോലും നോക്കാതെ വി എം വിനുവിനെ സ്ഥാനാർത്ഥിയാക്കി. ഒരു റൗണ്ട് പ്രചരണം കഴിഞ്ഞപ്പോഴാണ് വോട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞത്. ഒരു കോളേജ് തിരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥി പോലും ഇതിനേക്കാൾ ജാഗ്രത കാണിക്കുമെന്നാണ് ദുൽഫിക്കിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കുറിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഷാഫി പറമ്പിലിന് അടിയേറ്റതുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിനിടയിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പതിനഞ്ച് ദിവസം റിമാൻഡിൽ കഴിയുകയും ചെയ്ത യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ് ദുൽഫിക്കിൽ. നിലവിൽ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. എന്നാൽ ഇത്തവണ മത്സരിക്കാൻ ദുൽഫിക്കിലിന് സീറ്റ് അനുവദിച്ചില്ല. വി ഡി സതീശനെതിരെ ഒളിയമ്പുയർത്തിക്കൊണ്ടാണ് ചില നേതാക്കന്മാരുടെ തലപ്പത്തുള്ള ചില നേതാക്കന്മാരുടെ മാടമ്പിത്തരം, അവർക്ക് ജയിൽവാസം വിഡ്ഢിത്തരവും ഉപവാസം അവർക്ക് തമാശയുമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ദുൽഫിക്കിൽ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. എന്തായാലും യുവ നേതാക്കന്മാർക്ക് പാർട്ടിക്ക് വേണ്ടി തെരുവുകൾ അടികൊള്ളുകയും സമരം വിളിക്കുകയും ജയിലി ജയിലടികളിൽ കിടക്കുകയും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ചെറുപ്പക്കാരായ നേതാക്കന്മാരെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടാണ് ഇത്തവണ സീറ്റ് നിർണയം നടത്തിയത് എന്നുള്ള വലിയ വിമർശനം ഉയരുന്നു. thiruvananthapuram ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിൽ കോൺഗ്രസ് നേതാക്കന്മാർ പരസ്പരം ഏറ്റുമുട്ടി എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം വന്നു. thiruvananthapuram കോർപ്പറേഷനിൽ അഞ്ച് ഡിവിഷനുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വിമത സ്ഥാനാർത്ഥികളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാസർഗോഡ് കഴിഞ്ഞ ദിവസം പടന്നക്കാട് സീറ്റ് നിർണയത്തെ സീറ്റ് നിർണയത്തെ ചൊല്ലി കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിക്കെതിരെ ലീഗ് പരസ്യമായ പ്രതിഷേധ മാർച്ച് നടത്തി എന്നുള്ളതും യു ഡി എഫിനുള്ളിലെ സീറ്റ് നിർണയത്തിലെ കലഹത്തിനെ വെളിവാക്കുന്ന സംഭവമാണ്. വയനാട്ടിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജംഷീർ പള്ളിവയലിൽ നാമനിർദ്ദേശം നൽകി. തനിക്ക് സീറ്റ് നിഷേധിച്ച സാഹചര്യത്തിലാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ നാമനിർദ്ദേശ തള്ളി നാമനിർദ്ദേശ പത്രിക നൽകിയെന്ന് ജംഷീർ പറയുന്നു. അങ്ങനെ നിരവധി ഇടങ്ങളിൽ, thiruvananthapuram ത്ത് മാത്രമല്ല കാസർഗോഡ് മുതൽ കോട്ടയത്ത്, അതുപോലെ തന്നെ മലപ്പുറത്ത്, കോഴിക്കോട്, കണ്ണൂരിൽ കണ്ണൂരിലൊക്കെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കെതിരെ നിരവധി വാർഡുകളിൽ വിമത സ്ഥാനാർത്ഥികളുണ്ട്, ജില്ലാ പഞ്ചായത്തുകളിൽ വിമത സ്ഥാനാർത്ഥികളുണ്ട്. ഒക്കെ തന്നെ വലിയ പ്രശ്നത്തിലാണ് പോകുന്നത്. ഈ വിമത ശല്യം പരിഹരിക്കാൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിന് കഴിയുന്നില്ല. കാരണം തിരുവനന്തപുരത്ത് തന്നെ കോൺഗ്രസ് തീരുമാനിച്ച സ്ഥാനാർത്ഥിക്കെതിരെ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. മറ്റാരുമല്ല, നേമം ഷജീർ, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിശ്വസ്തനായ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റിന് നേമം വാർഡിൽ, കോർപ്പറേഷനിലെ നേമം വാർഡിൽ സീറ്റ് നൽകാനാകില്ല എന്ന് വി ഡി സതീശൻ തന്നെ നിലപാടെടുത്തു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആദ്യം thiruvananthapuram കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത് കോൺഗ്രസ് ആണ്. എന്നാൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാകുമ്പോൾ, സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക കൊടുക്കാനുള്ള തീയതി അവസാനിക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിലേക്ക് പോവുകയാണ്, പ്രചരണത്തിൽ ഏറ്റവും പുറകിലേക്ക് പോവുകയാണ് കോൺഗ്രസ്. വിമതശല്യം കോൺഗ്രസിനെ കേരളത്തിലുടനീളം അലട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.